സഭാ തർക്കം ചാലിശ്ശേരിയിൽ സെമിത്തേരി ഓർത്തഡോക്സ് വിഭാഗം പൂട്ടിയതായി പരാതി. ഇതോടെ യാക്കോബായ വിശ്വാസികൾ സെമിത്തേരിക്ക് പുറത്ത് പ്രാർത്ഥന നടത്തി. ചാലിശ്ശേരി Saint Peter's and Saint Paul's ദേവാലയത്തിൽ സെമിത്തേരിയിൽ പ്രാർത്ഥിക്കാൻ പോയ യാക്കോബായ വിശ്വാസികൾക്ക് ഇതിന് അനുവാദം നൽകാതെ സെമിത്തേരി പൂട്ടിയെന്നാണ് യാക്കോബായ വിഭാഗത്തിന്റെ പരാതി. ഇത് സംബന്ധിച്ച് സെമിത്തേരി ബിൽ ചട്ടപ്രകാരം പ്രവേശനം അനുവദിക്കാതെ തങ്ങളെ തടസ്സപ്പെടുത്തി എന്ന് ചൂണ്ടിക്കാട്ടി ഇവർ പോലീസിൽ പരാതി നൽകി. ഞായറാഴ്ച കുർബാനയ്ക്ക് ശേഷം യാക്കോബായ വിശ്വാസികൾ ബന്ധുക്കളുടെ കല്ലറകളിൽ പ്രാർത്ഥിക്കാൻ മാതൃപള്ളിയുടെ സെമിത്തേരി കോമ്പൗണ്ടിലെത്തി. സ്ഥലത്തുണ്ടായിരുന്ന പോലീസ് അധികൃതർക്ക് സെമിത്തേരി ബില്ലിലെ പ്രവേശനാനുമതിയെക്കുറിച്ച് വിശദീകരിച്ചു. തൃത്താല S H O V V Vimal ഇരുവിഭാഗങ്ങളുമായി സംസാരിച്ചെങ്കിലും സെമിത്തേരി തുറന്നു നൽകപ്പെട്ടില്ല. ഇതോടെ യാക്കോബായ വിഭാഗം സെമിത്തേരിക്ക് പുറത്ത് പ്രാർത്ഥന നടത്തി മടങ്ങുകയായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ചയും സെമിത്തേരി വിഷയത്തിൽ സംഘർഷം നടന്നിരുന്നു. അന്ന് ചാലിശ്ശേരി Saint Peter's and Saint Paul's ദേവാലയത്തിൽ യാക്കോബായ വിഭാഗം അതിക്രമിച്ച് കയറിയെന്നാരോപിച്ച് ഓർത്തഡോക്സ് വിഭാഗം ചാലിശ്ശേരി പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് പരാതി നൽകിയിരുന്നു. ഇടവക വികാരി, കമ്മിറ്റി അംഗങ്ങൾ എന്നിവർക്കെതിരെ വധഭീഷണി മുഴക്കിയെന്നും ഓർത്തഡോക്സ് വിഭാഗം പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. കോടതി വിധി പ്രകാരമുള്ള സംരക്ഷണം തങ്ങളുടെ ദേവാലയത്തിന് നൽകണമെന്നാണ് ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ ആവശ്യം. സംഘർഷ സാധ്യത പരിഗണിച്ച് ഞായറാഴ്ചകളിൽ ചാലിശ്ശേരി, തൃത്താല സ്റ്റേഷനുകളിലെ എസ് ഐമാരുടെ നേതൃത്വത്തിൽ പോലീസ് സേന സ്ഥലത്തുണ്ടായിരുന്നു. C C T V news, Perumpilavu.